ഹരേ കൃഷ്ണ. ഒട്ടനവധി അത്ഭുതങ്ങളും അനുഭവങ്ങളുമായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഓരോ ഭക്തരും പോകുന്നത്. ഭഗവാനെ കുറിച്ചൊരു പാട്ടിൽ പറയുന്നുണ്ട്, നൃത്തമാടൂ കണ്ണ നടനമാടൂ കണ്ണ വെണ്ണ തരാം ഗോപാല എന്ന്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുതിയതായി പണി കഴിപ്പിച്ച ആ ഓഡിറ്റോറിയത്തിൽ കേവലം 10 വയസ്സുള്ള ഒരു ബാലിക തന്റെ ജന്മസിദ്ധമായി കിട്ടിയ കഴിവ് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാനായിട്ടെത്തി. വേദിയിൽ ആ ബാലിക നൃത്തം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്ത് കണ്ട കൂവളത്തറയിലേക്ക് ഇടയ്ക്കിടെ നോക്കുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടിയുടെ നോട്ടവും ചിരിയും ശ്രദ്ധിച്ച നൃത്ത അധ്യാപിക ആ കുട്ടി നോക്കുന്നതിനോടൊപ്പം തന്നെ ആ കൂവളത്തറയിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ആരെയും കാണാൻ സാധിച്ചില്ല. നൃത്തം ചെയ്തിറങ്ങിയ കുട്ടി വളരെ ദുഃഖിതയായിട്ടിരിക്കുന്നത് നൃത്ത അധ്യാപിക ശ്രദ്ധിച്ചു. അങ്ങനെ നൃത്ത അധ്യാപിക കുട്ടിയോട് ചോദിച്ചു, മോള് നൃത്തം ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്തിനാണ് കൂവളത്തറയിലേക്ക് നോക്കുന്നുണ്ടായിരുന്നെന്ന് ചോദിച്ചു. ആ കുട്ടിയുടെ മറുപടി എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. താൻ നൃത്തം ചെയ്യുമ്പോൾ കേവലം ഒരു 4-ഓ 5-ഓ വയസ്സ് പ്രായമുള്ള ഒരു നല്ല ഭംഗിയാർന്ന ഒരു ആൺകുട്ടി തന്നോടൊപ്പം താൻ എങ്ങനെയാണോ നൃത്തം ചെയ്യുന്നത്, താൻ എങ്ങനെയാണോ കൈമുദ്രകൾ ചെയ്യുന്നത്, എങ്ങനെയാണോ കാൽമുദ്രകൾ ചെയ്യുന്നത്, ആ രീതിയിൽ ടീച്ചർ പഠിപ്പിച്ചു തന്ന പോലെ തന്നെ ആ കുട്ടി ആ കൂവളത്തറയിൽ നിന്ന് തന്നോടൊപ്പം നൃത്തം ചെയ്തിരുന്നു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ആ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാനെത്തുന്ന ഓരോ നൃത്തത്തിനും ഓരോ കലകൾക്ക് പിന്നിലും ആ ഭഗവാൻ ഗുരുവായൂരപ്പൻ ആനന്ദ നൃത്തമാടുന്ന പറയുക. ഈ ഒരു അനുഭവ കഥ എന്റെ കാതുകളിലേക്ക് എത്തിയപ്പോൾ എനിക്ക് എന്റെ ഭഗവാന്റെ ഭക്തരിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് തോന്നി. ഓരോ ഭക്തർക്കും നിരന്തരം ഓരോ അനുഭവങ്ങളാണ് ഭഗവാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാളെ നിങ്ങൾക്ക് ഭഗവാന്റെ ഒരു അനുഭവം കിട്ടട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു.